നമസ്കാരം. നാറ്റപ്പൂച്ചെടിയും ബാർ സോപ്പ് ഉപയോഗിച്ച് നല്ലൊരു കീടനാശിനി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്നത്തത്. നമ്മുടെ അടുക്കളത്തോട്ടത്തിലുള്ള ചെടികൾക്കുണ്ടാവുന്ന ഒട്ടുമിക്ക രോഗങ്ങൾക്കുമുള്ള ഒരു അടിപൊളി മരുന്ന് കൂടിയാണിത്. നമുക്കിത് നിർമ്മിച്ചെടുക്കാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടേണ്ട കാര്യങ്ങളൊന്നും തന്നെയില്ല. വളരെ ഈസിയായി തന്നെ ഇത് നിർമ്മിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഇതേപോലൊരു പാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ തുണി അലക്കുന്ന സോപ്പിന്റെ നേർ പകുതി ഭാഗം എടുക്കുക. നമ്മൾ സാധാരണ 10 രൂപയ്ക്കൊക്കെ വാങ്ങുന്ന സോപ്പിന്റെ പകുതി വേണം എടുക്കാനായിട്ട്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കതിൽ വെള്ളം ഒഴിച്ച് വെക്കാം. ഇതൊരു 8-9 മണിക്കൂർ, അല്ലെങ്കിൽ നിങ്ങൾ വൈകുന്നേരം ഇട്ടതിന് ശേഷം രാവിലെ എടുക്കുക. അപ്പോൾ ഇതാ ഇതേപോലെ നന്നായിട്ട് അലിഞ്ഞ് നല്ല സൂപ്പറായിട്ട് അലിഞ്ഞിരിക്കും. ഇതാണ് നമുക്ക് വേണ്ടത്. ഒരു 3-4 മണിക്കൂറൊക്കെ ഇരുന്നാൽ നല്ലതുപോലെ അലിഞ്ഞ് കിട്ടാൻ പാടായിരിക്കും. അപ്പോൾ തലേ ദിവസം വെള്ളത്തിൽ ഇട്ട് വെക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അതാവുമ്പോൾ നമുക്ക് ഇതേപോലെ നല്ലതുപോലെ അത് കലക്കി ലയിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അല്ല, അലിയാതിരുന്നാൽ നമുക്കത് നമ്മുടെ നാറ്റപ്പൂച്ചെടിയായിട്ട് യോജിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ നല്ലതുപോലെ തലേ ദിവസമേ വെള്ളത്തിൽ ഇട്ട് വെച്ച് നന്നായിട്ട് അലിയിച്ച് സോപ്പ് എടുക്കുക. സോപ്പ് വെള്ളത്തിലിടുമ്പോൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക, ഒരുപാടങ്ങ് കട്ട പോലെ ഇരിക്കുന്ന സോപ്പ് വെള്ളത്തിലിടരുത്. അത് അലിഞ്ഞ് കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്കിനി അടുത്ത് വേണ്ടത് നാറ്റപ്പൂച്ചെടിയാണ്. ഇത് കമ്മ്യൂണിസ്റ്റ് പച്ചയെന്നും പറയാറുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ കൂടുതലായിട്ടും ഇതിന് നാറ്റപ്പൂച്ചെടി എന്നാണ് വിളിക്കാറുള്ളത്. അപ്പോൾ ഈ നാറ്റപ്പൂച്ചെടി നന്നായിട്ട് നമുക്കൊന്ന് ഉരച്ചെടുക്കാം. നിങ്ങൾക്ക് മിക്സിയിൽ അടിച്ചെടുക്കണമെങ്കിൽ അടിച്ചെടുക്കാം. ചിലപ്പോൾ ഇതിന്റെ തണ്ടൊക്കെ കൊണ്ട് മിക്സി കേടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ മിക്സിയിൽ അടിക്കാതെ ഇതേപോലെ ഉരച്ചെടുക്കുന്നത്. അതല്ല, ചെറിയ അമ്മിക്കല്ലോ ആട്ടുകല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനകത്തിട്ട് അരച്ചെടുക്കാനും മതി. അരച്ചെടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതേപോലെ അതിന്റെ ചാറ് പിഴിഞ്ഞെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ അരക്കുന്നതിന് മുമ്പ് ഒന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഇതേപോലെ ഞാൻ ഇപ്പോൾ ഉരച്ചാണ് എടുക്കുന്നത്. കിണറ്റിന്റെ ആളോടിയിലിട്ട് ഉരച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഉരയ്ക്കുന്നതിന് മുമ്പ് വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം ഉരയ്ക്കുക. പിന്നീട് വെള്ളമൊന്നും ചേർക്കാതിരിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഉരച്ചെടുത്ത് അതിന്റെ നീര് മാത്രം നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ചണ്ടി അത് കളയരുത്. ഇത് നമുക്ക് നമ്മുടെ പച്ചക്കറി ഗ്രോ ബാഗിൽ നിൽക്കുന്ന പച്ചക്കറികൾക്കൊക്കെ ഇട്ട് കൊടുക്കുക. അടിപൊളി വളമാണ്. അപ്പോൾ നമ്മൾ ആ പിഴിഞ്ഞെടുത്തത് ദാ ഈ നേരത്തെ നമ്മൾ അലിയിച്ചു വെച്ച ആ സോപ്പ് ലായനിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല കട്ടിക്ക് തന്നെ അത് ഒഴിച്ചു കൊടുക്കണം, വെള്ളമൊന്നും ചേർക്കരുത്. നമ്മൾ നാറ്റപ്പൂച്ചെടി പിഴിഞ്ഞെടുത്തത് നേരത്തെ സോപ്പ് ലായനിയിലേക്ക് അരിച്ചൊഴിക്കുകയാണ്. അതിനുശേഷം ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് മിക്സ് ചെയ്യുക, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കമ്പ് വെച്ചോ ഒക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്തായാലും നന്നായിട്ട് അത് മിക്സ് ആവണം. നമ്മൾ അരച്ചെടുത്ത നാറ്റപ്പൂച്ചെടിയും ഈ ഒരു സോപ്പ് ലായനിയും തമ്മിൽ നന്നായിട്ടൊന്ന് മിക്സായി വരണം.
നല്ലതുപോലെ ഞാൻ കൈവച്ചത് മിക്സ് ആക്കുകയാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൽ നിന്ന് കുറച്ച് ഈ ഒരു ഐസ്ക്രീം ടിന്നിലേക്ക് ഞാൻ ഇതിൽ നിന്ന് കുറച്ച് ഒഴിക്കുകയാണ്. വളരെ കുറച്ച് മാത്രം. ഇതാ നിങ്ങൾക്കിപ്പോൾ കാണാവുന്നതേ ഉള്ളൂ. വളരെ കുറച്ച് മാത്രമാണ് ഞാൻ ഒഴിച്ചത്. ഇതാ കണ്ടില്ലേ, ഇത്ര മാത്രം ഒഴിച്ചെടുക്കുക. അതിലേക്ക് നമുക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം ഏകദേശം ഒരു 7-8 ഇരട്ടിയോളം പച്ചവെള്ളം നമുക്ക് ഒഴിച്ചെടുക്കാം. ഏകദേശം അത്രത്തോളം തന്നെ വെള്ളം ഒഴിക്കുക. 7-8 ഇരട്ടിയോളം വെള്ളം ചേർത്ത് വേണം നമുക്ക് ചെടികളുടെ ഇലകളിൽ തളിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ അസുഖം വന്ന ചെടികളുടെ ഇലകളിലൊക്കെ നമുക്ക് ഇതേപോലെ തളിച്ചു കൊടുക്കാം. പിന്നെ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ചെടികൾക്ക് അസുഖം വരുന്നത് വരെ നമ്മൾ കാത്തിരിക്കരുത്. അതിന് മുമ്പ് തന്നെ ഇതേപോലുള്ള നാറ്റപ്പൂച്ചെടി എമൽഷനൊക്കെ ഉണ്ടാക്കി നമുക്ക് ആഴ്ചയിൽ 2-3 ദിവസം ഇതൊക്കെ
ചെടികൾക്കിത് തളിച്ചു കൊടുത്ത് നമ്മുടെ പച്ചക്കറികൾക്കുണ്ടാകുന്ന രോഗങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ പച്ചക്കറികളെയൊക്കെ നല്ലതുപോലെ സംരക്ഷിച്ച് നിർത്താവുന്നതാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള ഈ ഒരു നാറ്റപ്പൂച്ചെടി എമൽഷൻ നമുക്ക് ഒരു പ്ലാസ്റ്റിക് ഡപ്പയിനകത്തേക്ക് ഒഴിച്ച് സൂക്ഷിച്ച് വെക്കാം. ഇത് നമുക്ക് ആവശ്യത്തിനെടുത്ത് നേരത്തെ എടുത്ത പോലെ ഇതിൽ നിന്നും കുറേശ്ശെ എടുത്ത് നമുക്ക്
വെള്ളവുമായി ഡൈല്യൂട്ട് ചെയ്ത് ആഴ്ചയിൽ 2-3 പ്രാവശ്യം വീതം നമ്മുടെ പച്ചക്കറി ചെടികളുടെ ഇലകളിലൊക്കെ തളിച്ചു കൊടുത്ത് കീടങ്ങളിൽ നിന്നൊക്കെ നമുക്ക് അതിനെ സംരക്ഷിച്ച് നിർത്താവുന്നതാണ്.